ബഹുമാന്യനായ KV Abdul Latheef മൗലവി മൊഴിമാറ്റം ചെയ്ത നഹ്വുൽ വാദിയുടെ മൂന്നാം ഭാഗത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani അവർകളാണ്. സ്വീകരിക്കുന്നത് Parisons group of companies managing director NK Muhammad Ali. ഇരുവരെയും ആദരപൂർവ്വം അതിനുവേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ടാമത്തെ പ്രകാശനം SLRC review പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് Malabar group of companies chairman MP Ahmed സാഹിബാണ്. സ്വീകരിക്കുന്നത് മെട്രോ കാർഡിയാക് ഇന്റർനാഷണൽ സെന്ററിന്റെ ചെയർമാൻ ഡോക്ടർ PP Muhammad Mustafa. ഇരുവരെയും ആദരപൂർവ്വം അതിനുവേണ്ടി ക്ഷണിക്കുന്നു. ഡോക്ടർ മുസ്തഫ SLRCയുടെ ഫസ്റ്റ് ഇയർ പഠിതാവ് കൂടിയാണ്.